ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിൽ. അച്ഛൻ ശങ്കരൻ, അമ്മ അക്കാമ്മ. ജീവിത പങ്കാളി കെ വസുമതി. കുട്ടികൾ അരുൺകുമാർ, ആശ. കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇന്ത്യൻ സ്വതന്ത്ര സമര പോരാളിയുമാണ് വി എസ് അച്യുതാനന്ദൻ സാർ. പന്ത്രണ്ടാം കേരള നിയമസഭയിലെ കേരളത്തിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്നു ഇദ്ദേഹം. പതിനൊന്നാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു. കൂടാതെ പന്ത്രണ്ട്, പത്ത് കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. മാധ്യമപ്രവർത്തകനായ പി കെ പ്രകാശ് എഴുതിയ സമരം തന്നെ ജീവിതം എന്ന പുസ്തകം വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്രമാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ പോരാളിയാണ് വി എസ് അച്യുതാനന്ദൻ സാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അമ്പലപ്പുഴയിൽ നിന്ന് ആദ്യമായി നിയമസഭാ മണ്ഡലത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിജയം വീണ്ടും വീണ്ടും ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മാരാരിക്കുളത്ത് ജയം. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മലമ്പുഴ എം എൽ എ. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി പതിനാറിൽ ഭരണ പരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ. വി എസ് അച്യുതാനന്ദൻ സാർ ഏറെ കാലമായി അദ്ദേഹം സുഖമില്ലാതെ തുടരുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ വാർത്തകളും നമ്മൾ പ്രിയ ജനങ്ങൾക്ക് എപ്പോഴും കേൾക്കാൻ താല്പര്യമാണ്. നേറും നിറവുമുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ സാർ. എന്നും ഓരോ ജനഹൃദയ മനസ്സുകളിലും വി എസ് അച്യുതാനന്ദൻ സാറിന്റെ മുഖവും ഓർമ്മകളും തിങ്ങി നിറഞ്ഞു നിൽക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇന്ന് അദ്ദേഹം മരിച്ചു എന്ന് കേട്ടപ്പോൾ ഓരോ ഹൃദയത്തിനും വേദനിക്കുന്നുണ്ടെങ്കിൽ ആ സൂര്യന്റെ ജ്വാല, ജ്വലിക്കുന്ന ജ്വാല എത്രയുണ്ടെന്ന് നമ്മൾ ഓരോരുത്തർക്കും മനസ്സിലാക്കാം. ജൂലൈ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുവനന്തപുരത്ത് മരണം. വയസ്സ് നൂറ്റിയൊന്ന്. വി എസ് അച്യുതാനന്ദൻ സാറിന് ആദരാഞ്ജലികൾ.